Hi hello. അപ്പളേ ഇന്ന് ഉള്ളത് ചാവക്കാട്, ചാവക്കാടല്ല, പൊന്നാനി കഴിഞ്ഞ് വെളിയങ്കോട് കഴിഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ്. ഇവിടെ വ- നമ്മളൊരു ഫാം വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഇതാടാ, ഇതെന്താ വൈബ്രേഷൻ, ബോസം experimental farm. ഈ ഫാമിലേക്കാട്ടോ നമ്മൾ വന്നിരിക്കണേ. പൊന്നാനിയിൽ നിന്ന് ചാവക്കാട് പോകുന്ന വഴിക്ക് ഹൈവേയുടെ സൈഡിൽ നിന്ന് ഒരു അമ്പത് മീറ്റർ ഉള്ളിലേക്ക് കയറിയിട്ടാണ് ഈ കാണുന്ന നമ്മുടെ ഫാം കേട്ടോ. ഫാമിൻ്റെ മുമ്പിൽ തന്നെ നല്ല വലിയൊരു ആൽമരമൊക്കെ ഉണ്ട് കേട്ടോ. വമ്പം വലുതാട്ടോ. വേരാലാണ്, വേരാല് നല്ലേ തൂങ്ങി കിടക്കണല്ലേ. അതിൻ്റെ നേരെ മുമ്പിൽ തന്നെയാണ് ഇതാ എൻട്രൻസ് എല്ലാം നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നിലവിൽ പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതായത് പച്ചക്കറി കാര്യങ്ങളെല്ലാം നട്ടിട്ടേ ഉള്ളൂ. അതെല്ലാം ഒന്ന് ഗ്രോത്തായി വന്നു കഴിഞ്ഞാലൊക്കെയാണ് മൊത്തത്തിൽ ഒരു സെറ്റ് ആവുള്ളൂ. പിന്നെ ഈ പറയുന്ന പോലെ ഇവിടെ എല്ലാം ഗ്രോ ബാഗിലാണ് നട്ടിരിക്കണത്. ഈ കാണുന്നത് ചോളമാണ്, ചോളമല്ല സോറി ഗോതമ്പ്. ഇതെല്ലാം ഗ്രോ ബാഗുകളിലാണ് നട്ടിരിക്കുന്നത്. ഇവിടെ വെള്ളം കയറുന്ന ഏരിയ ആയതുകൊണ്ട് ചീഞ്ഞു പോയും, എന്ത് നട്ടു കഴിഞ്ഞാലും ചീഞ്ഞു പോകും. ഈ ഫാമിനെ കുറിച്ച് കർഷകശ്രീയിൽ വന്നിരിക്കുന്ന ഒരു ഫീച്ചറാണ് കേട്ടോ ഇത്. ഈ കാണുന്നതാണ് ഓണർ സുറൂർ എന്ന് പറയുന്നത്, കൂടെ അഷ്കർ. ഇവരുടെ മെയിൻ പരിപാടി എന്ന് പറയുന്നത് ഇതേപോലെയുള്ള താറാവുകളുടെ വളർത്തലാണ്. അതായത് താള താറാവുകളെ വളർത്തി ബ്രീഡ് ചെയ്യിച്ച് സെയിൽ ചെയ്യുന്ന പരിപാടി. അലങ്കാരത്തിനുള്ള താറാവുകളാട്ടോ ഇത് മുഴുവനും ഇവിടെ ചെയ്യുന്നത്. അതും വ്യത്യസ്ത ഇനം താറാവുകളാണ്. പല രാജ്യങ്ങളിൽ നിന്നുള്ള താറാവുകളെല്ലാം ഇവിടെയുണ്ട്. വാട്ടർ ബേർഡ്സ്, താറാവുകൾ എന്നല്ല പറയണ്ടത്, വാട്ടർ ബേർഡ്സ് എന്നാണ് പറയേണ്ടത്. പിന്നെ ചെറിയ രീതിക്കുള്ള പച്ചക്കറി കൃഷിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അത് ഈ വാട്ടർ ബേർഡ്സുകൾക്ക് തന്നെ തീറ്റ കൊടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഇവരുടേതായ അച്ചാർ. ഈ കാണുന്നതാണ് ഇവിടെ ഉള്ള താറാവുകളുടെ വെറൈറ്റീസ്. ഈ കാണുന്ന എല്ലാം ഇവിടെയുണ്ട്. നമുക്കപ്പോൾ ഇതുങ്ങളെയൊക്കെ നേരിട്ട് കാണാൻ പോവാം. നമ്മൾ കയറി ചെല്ലുന്നിടത്ത് തന്നെ ഇത് കുറേ ചെറിയ താ വാട്ടർ ബേർഡ്സിൻ്റെ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. ഇതെല്ലാം സെയിലിനുള്ളതാണ്. ഓൾറെഡി ബുക്ക് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. ഇനി ഇത് കൊണ്ടുപോയി കൊടുത്താൽ മാത്രം മതി. ഇവിടെ പല തരത്തിലുള്ള വാട്ടർ ബേർഡ്സുകളുണ്ട്. പക്ഷെ ഇതിൻ്റെ എല്ലാത്തിൻ്റെയും പേര് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അത് പറഞ്ഞു തരാനുള്ളവർ അവിടെ വളരെ തിരക്കിലാണ്. കാരണം ഇന്നൊരു പണിക്കാരനില്ലാത്തതുകൊണ്ട് അവർക്ക് മറ്റേ ഈ വാട്ടർ ബേർഡ്സിനുള്ള ഫുഡ് കാര്യങ്ങളെല്ലാം ക്രമീകരിക്കാനും അതേമാതിരി ഇൻക്യുബേറ്റർ സെറ്റ് ചെയ്യാനും അങ്ങനെയുള്ള ഒരുപാട് പരിപാടികളിൽ അവർ തിരക്കിലായിരുന്നു. എന്നിട്ട് നമ്മൾ ഈ ഫാം ഫുള്ള് കറങ്ങി നടന്ന് കണ്ടതിന് ശേഷം മാത്രമാണ് അവരെ നമ്മൾ മീറ്റ് ചെയ്തത്. അതുകൊണ്ട് എല്ലാത്തിൻ്റെയും പേര് കാര്യങ്ങൾ പറഞ്ഞു തരാൻ എനിക്ക് അറിയില്ല. ശരിക്കും ഇങ്ങനെയുള്ളൊരു വീഡിയോ ചെയ്യുമ്പോൾ എല്ലാത്തിൻ്റെയും പേര് വിവരങ്ങളും കാര്യങ്ങളെല്ലാം പറയുമ്പോഴാണ് അതിൻ്റെ ഒരു ചന്തം. ഇത് തന്നെ അറിയാമല്ലോ, ടർക്കി കോഴി. അത് തന്നെ നമുക്കറിയാം, ബ്രൗൺ ടർക്കി അങ്ങനെ എന്തൊക്കെയാണ് ഇതിനെ പറയുന്നത്. ഈ വാട്ടർ ബേർഡ്സിൻ്റെ കൂടെ ഒരു വിവിധ ഇനം കോഴികളും അതുപോലെ തന്നെ ഇതുപോലെ ടർക്കികൾ, പിന്നെ വേറെ കുറേ ബേർഡ്സുകളുണ്ട്.
അത് പറക്കൂല, കൂട് കൂട്ടി പറന്നു പോവില്ല.
ഇവരിത് അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഇതിന്റെ മുകളിൽ
ഇപ്പോൾ മറ്റേ നമ്മുടെ സ്കൂളിൽ നിന്ന് അവിടെ ചുറ്റുവട്ടത്തുള്ള സ്കൂളുകളിൽ നിന്നെല്ലാം പിള്ളേരെ, ഓരോ ക്ലാസ്സിലെ പിള്ളേരെ വെച്ചിട്ട് ഇവിടേക്കെല്ലാം വിസിറ്റിങ്ങിന് കൊണ്ടുവരുന്നുണ്ട്.
ഇത്
ഇതെല്ലാം അലങ്കാരത്തിന് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതലും ഉപയോഗിക്കുന്നത്. മുട്ടയ്ക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ നമ്മളുടെ കോഴികൾ മുട്ട മുട്ട തരുന്നത് പോലെ ഈ പക്ഷികൾ നമുക്ക് മുട്ട തരില്ല, കാരണം കുറവാണ്.
ഇത് മെയിനായിട്ട് പറക്കുവോ?
അപ്പോൾ ഇത് കൂടുതലും നമ്മളുടെ നാട്ടിലിപ്പോൾ സെയിലാവുന്നത് അലങ്കാരത്തിന് വേണ്ടിയിട്ടാണ്. ഈ റിസോർട്ടുകളിൽ അതേപോലെ വലിയ വലിയ വീടുകളിലൊക്കെ അലങ്കാരത്തിന് വേണ്ടിയിട്ടാണ് ഇത് പോകുന്നത്.
ഇത് ഇത് നമ്മുടെ സാധാ
അപ്പോൾ അതിൻ്റെ എല്ലാ ഇടയിൽ ഇതേപോലെ വെറൈറ്റി ആയിട്ടുള്ള തത്തകൾ ഉണ്ട്, പല വിധത്തിലുള്ള കിളികളുമുണ്ട് ഇതിൻ്റെ ഇടയിൽ.
ഇതിന്റെ വേറെ
അപ്പോൾ ഇതാണ് കോൾഡക്ക് കേട്ടോ. ഇതിൻ്റെ പേര് നമുക്കറിയാം, കാരണം ഈ ഈ ഫാമിൻ്റെ വീഡിയോസുകൾ ആദ്യം മുതൽ കാണുന്നത് ഈ കോൾഡക്കിലൂടെയാണ്.
വെള്ളമില്ലല്ലോ.
കാരണം എന്ന് പറഞ്ഞാൽ ഇത് മറ്റേ മനുഷ്യന്മാരായിട്ട് അത്രയും അറ്റാച്ച്മെൻ്റ് ഉള്ളൊരു ബേർഡാണ് കേട്ടോ.
ഹേയ് കോൾഡക്, എന്തെങ്കിലും ഒന്ന് സംസാരിക്കും.
നല്ല രസമാണ്. ഇത് പിന്നെ തലയിൽ തൊപ്പിയൊക്കെ ഉള്ള താറാവ്. അങ്ങനെ വ്യത്യസ്ത ഇനം കുറേ ബേർഡ്സുകൾ ഇവിടെയുണ്ട്. നല്ല ഈ കാണുന്നത് എന്തോ ഒരു പേരൊക്കെ പറഞ്ഞു, അതൊന്നും എനിക്ക് ഓർമ്മയില്ല. പിന്നെ ഈ കാണുന്ന എ ഫ്രെയിമിലുള്ള വീട്, നമ്മളുടെ വീട് പോലെ തന്നെയുള്ള വീടുകളാട്ടോ ഇവർക്കൊക്കെ ചെയ്ത് കൊടുത്തേക്കണേ. ഇത് തന്നെ നമ്മുടെ മുയൽ, മുയലുകളുണ്ട്. മുയലുകൾ ഈ വലയൊക്കെ മുടി മുറിച്ച് പുറത്തേക്കൊക്കെ ചാടി പോകുന്നുണ്ട് കേട്ടോ. ഇവർ മുയലുകളെ അധികം നാളായിട്ടില്ല ഇവിടെ കൊണ്ടുവന്നിട്ട്.
ആ കിടക്കണതോ?
പെസന്റ് എന്നാട്ടോ ഈ കാണുന്ന ബേർഡിൻ്റെ പേര്.
അത് ഗോൾഡൻ മെയില.
ഈ കാണുന്നത് ഇത് ഗോൾഡൻ പെസന്റ് ആണ്. അതുപോലെ ഇത് പെസന്റിൻ്റെ ഫീമെയിൽസ് ആണ്. അങ്ങനെ ഇതിൻ്റെ കുറേ വെറൈറ്റീസുകൾ ഇവിടെ ഉണ്ട്. ഇത് മെയിലാണ്. ഇതെല്ലാം അഗ്രഷൻ ആയിട്ടിരിക്കുകയാണ്, അതായത് പരിചയമില്ലാത്തവരെ കണ്ടിട്ടുള്ള ഒരിതാണ്. പിന്നെ ഈ കാണുന്നത് നമ്മളുടെ സ്വന്തം നാട്ടിലെ പ്രാവുകൾ. പ്രാവുകൾ ഫാൻസി പ്രാവുകൾ, ഒരുപാട് പ്രാവുകളുണ്ട് കേട്ടോ ഇതിനകത്ത്. ഇവർക്ക് എല്ലാത്തിനും ഓരോരോ വലിയ വലിയ കൂടുകൾ ഉണ്ടാക്കി കൊടുത്തേക്കണം. പിന്നെ നമ്മുടെ പുറകിലെ ഇതുങ്ങൾക്കെല്ലാം ഉണ്ടാക്കി കൊടുത്തേക്കുന്ന കൂടുകളുണ്ടോ, നമ്മുടെ എ ഫ്രെയിം വീട് പോലെയുള്ള എ ഫ്രെയിം കൂടുകളാണ് ഇവയ്ക്കെല്ലാം ചെയ്തു കൊടുത്തിരിക്കുന്നത്.
ഇതൊക്കെ ഇതൊക്കെ അലങ്കാര അലങ്കാര കോഴി.
ഇതെല്ലാം അലങ്കാര കോഴികളാട്ടോ. ഇതൊന്നും നമ്മുടെ നാട്ടിലില്ലാത്ത ടൈപ്പ് പുറത്തുനിന്ന് കൊണ്ടുവന്ന കോഴികളാണ്. ഇത് വേറൊരു പെസൻ്റാണ്. പിന്നെ ഇത് ഇത് ആമസോൺ പാരറ്റോ, അതാണ് ആ കണ്ട പച്ച കളറ്. പിന്നെ ഇത് ഈ രീതിക്കുള്ള കുറേ ബേഡ്സുകളുണ്ട്. ഇതെല്ലാം പിന്നെ നമ്മുടെ നാട്ടിൽ തന്നെ എപ്പോഴും കാണുന്ന ബേഡുകളാണ്. പിന്നെ എന്ന് പറയുന്നത് ഇവര് ഇപ്പോൾ ആറ് വർഷമായി ഇതിൻ്റെ പരിപാടി തുടങ്ങിയിട്ട്. നമ്മളുടെ കൊറോണ സമയത്ത് തുടങ്ങിയതാണ്. ആറ് വർഷമായി ഇത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ മെയിൻ ഒരു ഐറ്റം ഉണ്ട്, ആ ഐറ്റം കാണിച്ചു തരാം.
അത് ദേ ഈ കാണുന്നതാണ്. ഈ കാണുന്ന വിയറ്റ്നാം മോഡൽ ബ്രീഡിംഗ് സിസ്റ്റമാണ്. ഇതിനകത്ത് ഫുള്ള് മസ്കോവി ഡക്കുകളെ ഗൂസുകളാണ് ബ്രീഡിങ്ങിന് ഇരിക്കുന്നത്. അതായത് താറാവുകളിൽ ബ്രീഡിങ് ഇരിക്കുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് അടയിരിക്കുന്നത് ഇവരേ ഉള്ളൂ. ഇതിൻ്റെ വലിയൊരു കൂട്ടമുണ്ട്. കാരണം ഇതിൻ്റെ എല്ലാം കുഞ്ഞുങ്ങളെ മുട്ട വെച്ച് അടയിരിക്കുന്ന ഐറ്റംസാണിത്. നമ്മുടെ നാട്ടിലെ മണിത്താറാവ് എന്ന് പറയും ഇത് കേട്ടോ. ഇത് ഒരുപാട് ഉണ്ട് ഇവിടെ. ഇതെല്ലാം ഇപ്പോൾ ഒരു അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ബോസം ഫാം എക്സ്പെരിമെന്റൽ ഫാമിന്റെ ഓണറാണ് ഈ നിൽക്കുന്നത്. പേര് സുറൂർ.
സുറൂർ.
അപ്പോൾ ഈ ചേട്ടനാണ് നമ്മുടെ കൊറോണ ടൈമിലല്ലേ എന്ന് എത്രയും തുടങ്ങിയിട്ട് പരിപാടി?
ആ കൊറോണ കൊറോണ തുടങ്ങുന്നതോട് കൂടി പക്ക ടൈമിങ്ങിലായിരുന്നു ഫാമുകൾക്ക് പെറ്റ്സിനൊക്കെ.
അതെ അല്ലേ? അതെ അതെ, ആ ഒരു ടൈമിങ് വല്ലാത്തൊരു ടൈമിങ് തന്നെയായിരുന്നു.
ആ ടൈമിങ്ങിൽ ആ ആ ആ
അപ്പോൾ മറ്റേ ഈ എന്നാ വാട്ടർ ബേർഡ്സ് മാത്രമായിട്ട് ചെയ്യാനുള്ളൊരു ഛേദവികാരം, ആ മറ്റുള്ളവരിൽ നിന്ന് അതെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ഓക്കെ ഓക്കെ
ഒന്ന് യുണീക്ക് ആ ഇതുള്ളതും എവിടെയും കിട്ടാനില്ലാത്ത ഐറ്റംസുകളും. പിന്നെ ഇപ്പോഴും ഇപ്പോൾ തുടങ്ങിയിട്ട് ഇപ്പോൾ തര ആറ് വർഷം ആവാറായില്ലേ, ഇപ്പോഴും പറഞ്ഞ പോലെ ആരെയും എത്തപ്പെ എത്തിപ്പെടാത്തൊരു ഐറ്റമാണ് ഈ വാട്ടർ ബേർഡ്സ്.
ആഹാ ഏ
കോഴിയൊക്കെ ആണെങ്കിൽ ബ്രീഡിങ് മറ്റു കാര്യങ്ങളൊക്കെ ചട്ടപ്പെട്ടെന്നാവും.
അതെ ഏ
ഇത് ഇത് ചട്ടപ്പെടില്ല.
നമ്മൾ വ്യൂവേഴ്സിനോട് എക്സ്ട്രാ വേറെ എന്തെങ്കിലും
എക്സ്ട്രാ ചില ഫാമിങ്ങുമായി ബന്ധപ്പെട്ടാണോ?
പറയാനുണ്ടോ? അതെ, അതായത് ഒരു ജസ്റ്റ് ഒരു മെസ്സേജ് പോലെ അങ്ങനെ എന്തെങ്കിലും, അതായത് നമ്മൾ ഇപ്പൊ ഞാനാണ് അതെ അതെ ആ ഓക്കെ, ആ അത് വലിയൊരു കാരണം എന്താ പറഞ്ഞാൽ ഇപ്പോ ഈ നിൽക്കുന്ന വ്യക്തി എന്ന് പറയുന്നത് ആറു വർഷമായിട്ട് ഫാമിങ് തുടങ്ങി ഇപ്പൊ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആള്.
അപ്പൊ നേരത്തെ നമ്മൾ നമ്മൾ സംസാരിച്ചതിലൊരു ചുരുക്കുണ്ട്. അതായത് ഈ കാണുന്നത് എളുപ്പമല്ല ഫാം.
ഞാൻ എന്ന് പറയുന്നത് തുടക്കക്കാരനാണ്, ഞാൻ തുടങ്ങാൻ പോകുന്നേ ഉള്ളൂ. അപ്പൊ എനിക്ക് കുറെ ഉപദേശങ്ങൾ തന്നു, നമ്മളെല്ലാം സ്വീകരിച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യം ഞാനിവിടെ വന്നു, ഇവിടെ വന്ന് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം കണ്ടു. ഇതിന്റെ ഒരു കാര്യമുണ്ട്, അത് പുള്ളി പറഞ്ഞു തരും.
അതന്നെ നമ്മുടെ ഇത് ഇപ്പൊ നമ്മളിപ്പോ അവിടെ ഷൂട്ട് ചെയ്ത് കഴിഞ്ഞല്ലോ.
ആ അതെ പറയും. അതെ
അപ്പോൾ അവിടെ കാണുന്ന കാഴ്ച അത് ആ കാഴ്ചയിലേക്ക് എത്തണമെന്നുണ്ടെങ്കിൽ കുറച്ച് കഷ്ടപ്പാടുണ്ട്.
അതെ, നമ്മൾ ഈ ഫോണിൽ കാണുമ്പോ ആ ഫോണിൽ കാണുമ്പോ വളരെ കൗതുകവും അതുപോലെ തന്നെ അടിപൊളിയായിട്ടുള്ള കാഴ്ചകളാണ്. പക്ഷെ ഇതിലേക്ക് ഇറങ്ങി തിരിച്ച് ഇതിന്റെ പുറകെ നടന്നിട്ട് ഉള്ള കഷ്ടപ്പാടുകളുണ്ട്.
ത്യാഗങ്ങൾ
അതെ, ത്യാഗങ്ങള് പലതും നമ്മൾ ഉപേക്ഷിച്ചിട്ട് ഏഹ് ഒഴിവാക്കേണ്ടി വന്നിട്ടാണ് നമ്മൾ അതെ എല്ലാം
ആ ഇഷ്ടം പല കാര്യങ്ങളും ഉപേക്ഷിക്കേണ്ടി സുഹൃത്ത് ബന്ധങ്ങളായാലും പിന്നെ ചില ഫാമിലി മീറ്റപ്പുകളായാലും അതൊക്കെ ഒഴിവാക്കേണ്ടി വരും.
എല്ലാം ഒഴിവാക്കിയിട്ടാണ് ഇതിന്റെ പുറകെ നടക്കാൻ.
ആ പിന്നീട് നമ്മളൊരു വലിയ ഫാമായി മാറി സ്റ്റാഫൊക്കെ ആയി ആ സമയമാകുമ്പോൾ നമ്മൾ നമ്മൾ അനുഭവിക്കുന്ന ഫ്രീഡം വേറെ ആർക്കും കിട്ടില്ല.
പക്ഷെ ഇത് ഒരു ട്രാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ അതെ അത് അത് ശരിയാണ്. ആ ഒരു ട്രാക്കിലേക്ക് വരണം, ആ ട്രാക്കിലേക്ക് എത്തേണ്ട ഒരു സമയം വരെ നമ്മൾ സ്ട്രഗിൾ ചെയ്തേ പറ്റുള്ളൂ.
അപ്പൊ അപ്പൊ നമ്മൾ ആ ഫ്രീഡം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് നമ്മളെ ഡിസിഷൻ, നമ്മളെ സമയം, നമ്മളെ കാര്യങ്ങൾ, നമ്മളെ എല്ലാ നമുക്ക് തീരുമാനിക്കാൻ പറ്റും.
ആ ചെറുത് അല്ലേ? അതെ അതെ, എല്ലാം നമ്മളുടെ തീരുമാനങ്ങൾ. പിന്നെ ഇതിനകത്ത് മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള ഒരു സഹജീവികളായിട്ടുള്ള ഒരു ഇടപഴകലുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മളുടെ മൈൻഡ് ഫ്രീ എന്ന് പറഞ്ഞാണല്ലോ, നമ്മളുടെ ഒരു ആ ഒരു സന്തോഷമുണ്ട്. അതിനെക്കുറിച്ച് പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
അത് സത്യം, അത് വലിയൊരു സത്യമാണ്.
ആ ഒരു ആ ഒരു അതെ അതാണ് ആ ഒരു കാരണം ഞാൻ രാവിലെ ഏകദേശം പത്ത് മണിക്ക് വന്നാണ്, ഇപ്പൊ സമയം ഒന്നേകാലായി.
അത് അതിനൊരു ഇതില്ല, വിവരണമല്ല, അതൊരു സുഖമാണ്. അത് അത് എന്താ പറയുക, അനുഭവിക്കുന്നവർക്ക് അവരെ ഇഷ്ടത്തിൽ അനു- അനുഭവിക്കാം.
ഇത്രയും നേരം ആ കിളികളുടെ കാര്യങ്ങൾ ഫുള്ള് മൊത്തം കറങ്ങി അടിച്ചത് പുള്ളിയായിട്ട് വർത്താനം പറഞ്ഞിങ്ങനെ നടക്കുമായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഫീല്, സമയം നമ്മളത് നോക്കാറില്ല.
ഇതിലിപ്പോ ഇനിയിപ്പോ നമ്മൾ നാളെ ഉറങ്ങില്ല എന്നുള്ള വിചാരിച്ചു കഴിഞ്ഞാലും നാളെ വരെ നമുക്ക് വിഷയങ്ങളുണ്ടാവും.
അതെ, ഏ അത് സംഭവം വേറെ ലെവലാണ്. ഉം. അപ്പൊ എന്തായാലും നമ്മളുടെ ഈ ചാവക്കാട് ഭാ- പൊന്നാനി ചാവക്കാട് ഭാഗത്തേക്ക് ആ, വരുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ഈ ഫാമിലേക്ക് സ്വാഗതം.
സ്വാഗതം സ്വാഗതം.
ഏ വന്ന് ഇവിടെ ഇതെല്ലാം കണ്ട് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് പോവാം. ചെറിയൊരു ഫാം സെറ്റപ്പ് ആണെങ്കിലും ഇത് വലുതാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങളെല്ലാം വന്ന് നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് തന്നെയാണ് ഇങ്ങനെയുള്ള ഓരോ സംരംഭത്തിന്റെയും വിജയം.
വിജയം.
ഉം. പിന്നെ അതല്ല, സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വേണം നമ്മൾ വിജയിപ്പിച്ചെടുക്കാൻ. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടില് നാട് വിട്ടു പോവാതെ നമ്മുടെ നാട്ടില് കുടുംബത്തോടൊപ്പം കൂട്ടുകാരോടൊപ്പം നാട്ടുകാരോടൊപ്പം നിന്നിട്ട് ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുന്നവരെ എന്നെ അടക്കാട്ടോ, ഞാൻ ഇനി വരാൻ പോകുന്നേ ഉള്ളൂ. ഏഹ് അപ്പോ ഇങ്ങനെയുള്ളവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യാതെ വേറെ എന്നാ ചെയ്യാനാന്നേ. ഉം. അപ്പൊ എന്തായാലും എന്താണ് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. പിന്നെ ഇതേ ഈ ചേട്ടന്റെ വീഡിയോസ് കണ്ടിട്ട് താറാവുകളൊക്കെ വേണം എന്നുള്ളവർക്ക് ചേട്ടനെ വിളിച്ചാൽ മതി. ഞാൻ നമ്പർ കാര്യങ്ങളെല്ലാം ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.